വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂർ ഹനുമാൻകാവിൽ 3 ദിവസം നീണ്ടുനിന്ന തിരുവോണ മഹോത്സവം സമാപിച്ചു. ഈ മാസം 22-ന് ആരംഭിച്ച ദ്രവ്യകലശത്തോടു കൂടിയാണ് തിരുവോണ മഹോത്സവം ആരംഭിച്ചിരുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ 4-ന് ഗണപതി ഹോമം, മലർ നിവേദ്യം, 5-ന് പ്രഭാതകേളി, 7-ന് ഉഷപൂജ, അഷ്ടപദി, 8-ന് ചോറ്റാനിക്കര നന്ദപ്പന്മാരാർ, കലിയാട് മണികണ്ഠൻ, വട്ടേക്കാട് കനകൻ, മച്ചാട് മണികണ്ഠൻ, തുറവൂർ വിനേഷ് കമ്മത്ത്, രാജേഷ് കമ്മത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തോടുകൂടി ശീവേലി, 10:40-ന് ഓട്ടംതുള്ളൽ എന്നിവയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 12:30-ന് ക്ഷേത്രം നട അടച്ചു. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് പൊതിയിൽ രഞ്ജിത്ത് രാമചന്ദ്രൻ ചാക്യാർ ഹരിപ്പാട് അവതരിപ്പിച്ച ചാക്യാർകൂത്ത്, 3 മണിക്ക് ചോറ്റാനിക്കര നന്ദപ്പന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, രാത്രി 7:30-ന് പോരൂർ ഉണ്ണികൃഷ്ണന്മാരാർ, കൽപ്പാത്തി ബാലകൃഷ്ണൻ, കല്ലൂർ ഉണ്ണികൃഷ്ണന്മാരാർ എന്നിവർ അവതരിപ്പിച്ച ട്രിപ്പിൾ തായമ്പകയും പുറത്ത് സ്റ്റേജിൽ ഗാനമേള, വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു. രാത്രി 10:30-ന് വിളക്കിനെഴുന്നള്ളിപ്പിന് ശേഷം 11:30-ന് ക്ഷേത്രനട അടച്ചതോടുകൂടി ഈ വർഷത്തെ തിരുവോണ മഹോത്സവം സമാപിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.